അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫൈസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. സഹൃദയരായ സഹോദരങ്ങളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന UAEയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ വിഷയം നമ്മുടെ വേനൽ അവധി, ഫലപ്രദമായ അവധിക്കാലം എന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്രദമായ കാര്യം അതിൽ നീ അതീവ ആഗ്രഹവും ശ്രദ്ധയും ചെലുത്തണം. നമ്മുടെ അവധിക്കാലം, പ്രത്യേകിച്ചും നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അവധിക്കാലമാണ് സമ്മർ വെക്കേഷൻ. ആ കുഞ്ഞുമക്കൾക്ക് കിട്ടുന്ന, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഈ അവധി ദിവസങ്ങൾ അവരുടെ ജീവിതത്തിലെ സുവർണാവസരങ്ങളാക്കി മാറ്റാൻ രക്ഷിതാക്കളായ നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ യാ അയ്യുഹൽ അബുൽ കരീം, ഓ ബഹുമാന്യനായ പിതാവേ, യാ അയ്യത്തുഹൽ ഉമ്മുൽ ഫാദില, ഓ മഹത്വമുള്ള ഉമ്മ, ബാപ്പയും ഉമ്മയും വിളിച്ചുകൊണ്ട് നമ്മോട് അഭ്യർത്ഥിക്കുന്നത് നിങ്ങളുടെ മക്കൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പ്രോഗ്രാമുകൾ, പദ്ധതികൾ അവർക്ക് വേണ്ടി നിങ്ങൾ തയ്യാർ ചെയ്യണം. അതുമൂലം അവരുടെ അവധിക്കാലം അവരുടെ ഭാവിയെ സ്വരൂപിച്ചെടുക്കാൻ, ഭാവിയുടെ നന്മക്ക് കാരണമായതുമായിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ ഖുർആനിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ മക്കളുടെ ശ്രദ്ധയെ ക്ഷണിക്കുക എന്നുള്ളതാണ്. ഹും അഹ്ലുല്ലാഹി വ ഖാസത്തുഹു, ഖുർആനിൻ്റെ ആളുകൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അവരല്ലാഹുവിൻ്റെ ആളുകളാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക സാമീപ്യമുള്ള ആളുകളാണവർ, ഖുർആനിൻ്റെ ആളുകൾ. അപ്പോൾ നമ്മുടെ മക്കളെ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിലേക്ക് അടുപ്പിക്കാൻ ഏറ്റവും നല്ല മാധ്യമമാണ് പരിശുദ്ധ ഖുർആൻ.
ആ ഖുർആനിലേക്ക് അവരെ നാം കൊണ്ടുവരണം. ഖുർആനിൻ്റെ ഭാഷയായ അറബി ഭാഷയുടെ പഠനത്തിന് ഈ അവധിക്കാലം ഉപയോഗപ്പെടുത്തണം. ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാനും നിയമാനുസൃതം പാരായണം ചെയ്യാനും അതിൻ്റെ ആന്തരികത മനസ്സിലാക്കാനും അവർക്ക് അവസരങ്ങളൊരുക്കണം. അവരുടെ സ്വഭാവ രൂപീകരണത്തിന് പരിശുദ്ധ ഖുർആനിനോളം പറ്റിയ മറ്റൊരു കാര്യം വേറെയില്ലല്ലോ. പരിശുദ്ധ ഖുർആൻ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിങ്ങളുടെ നാഥൻ്റെ നാമത്തിൽ നിങ്ങൾ വായിക്കണം, ആ നാഥനാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നാഥൻ വായിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ അഭ്യർത്ഥിച്ചു. വായന അഭംഗുരം നടക്കണം. വായനയിലൂടെയാണ് വിജ്ഞാനത്തിൻ്റെ പ്രസരം ലോകത്തുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വായിക്കാനും അതിൻ്റെ അർത്ഥഗാംഭീര്യം ഉൾക്കൊള്ളാനും നമ്മുടെ മക്കളെ പാകപ്പെടുത്തിയെടുക്കാൻ ഏറ്റവും നല്ല അവസരമാണ് ഈ അവധിക്കാലങ്ങൾ. ബഹുമാനപ്പെട്ട പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മക്കളുടെ ഭാവി ഭദ്രമാക്കുന്നതിന് ഒരുപാട് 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 മാർഗരേഖകൾ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് വരച്ച് കാണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ സൗഹൃദ ബന്ധങ്ങൾ, അവരുടെ കൂട്ടുകെട്ടുകൾ, അത് വളരെ സസൂക്ഷ്മം രക്ഷിതാക്കളായ നാം ശ്രദ്ധിച്ചിരിക്കണം. അത് ഏതു തരത്തിലുള്ള കൂട്ടുകെട്ടുകളായാലും, ആധുനിക ഓൺലൈൻ വഴികളിലുള്ള കൂട്ടുകെട്ടുകൾ, ഇനി ഫിസിക്കലിയായുള്ള കൂട്ടുകെട്ടുകൾ, ഏത് ബന്ധങ്ങളായാലും അതൊക്കെ ശ്രദ്ധിക്കുകയും അവരുടെ ഇടപെടലുകൾ, ആരോടാണ് അവർ ബന്ധപ്പെടുന്നത്, ആരോടാണ് അവർ സഹവസിക്കുന്നത്, ആരാണ് അവരുടെ കൂട്ടുകാർ, അതൊക്കെ വളരെ സസൂക്ഷ്മം നാം വിലയിരുത്തുകയും ശ്രദ്ധിക്കുകയും വേണം. കാരണം മോശമായ കൂട്ടുകെട്ട് അവരുടെ സൽസ്വഭാവങ്ങളെ തകർത്ത് കളയുകയും അതേപോലെ തന്നെ അവരോടുകൂടെയുള്ള രാപ്രയാണങ്ങൾ, അവരോടുകൂടെയുള്ള സഹവാസങ്ങൾ, അതൊക്കെ മനുഷ്യത്വത്തെ തന്നെ നശിപ്പിക്കുന്ന കൂട്ടുകെട്ടുകളാണെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി വളരെ ശോചനീയമായിരിക്കും. തന്നെയുമല്ല, അത് ഈ ലോകത്തും നാളെ പരലോകത്തും വളരെ ദുഃഖകരമായ അവസ്ഥയായിരിക്കും അവർക്ക് സമ്മാനിക്കുക.
മഹാനായ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാൻ ഖലീല. നാളെ പരലോകത്ത് അവർ വല്ലാതെ ഖേദിക്കും, ഞാൻ നല്ലൊരു കൂട്ടുകാരനെ കൂട്ടുകാരനാക്കിയില്ലല്ലോ, ഞാൻ മോശമായ കൂട്ടുകാരനെയാണല്ലോ എൻ്റെ സൗഹൃദത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതെന്ന് നാളെ ആഖിറത്തിൽ പരലോകത്ത് ഖേദിക്കുന്ന, സങ്കടപ്പെടുന്നൊരവസ്ഥ നമ്മുടെ മക്കൾക്കുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ അവർക്ക് നാം ഉണ്ടാക്കി കൊടുക്കണം. ഇസ്ലാമികമായ രീതിയിലുള്ള ആക്ടിവിറ്റികൾ നമ്മുടെ മക്കൾക്ക് അവരുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ഈ വേനലവധിക്കാലത്ത് അവർക്കുണ്ടാക്കി കൊടുക്കാൻ നാം അവസരങ്ങൾ സൃഷ്ടിക്കണം. അതിനുവേണ്ടി നാം അവരെ പ്രോത്സാഹിപ്പിക്കണം. നാം അവരെ ഒരു കൂട്ടുകാരായി പരിഗണിക്കണം. അവരുടെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു മാറ്റമുണ്ടാക്കാൻ കഴിയണം. അതിലൂടെ അവരെ ഭാവിയുടെ ഈ സമൂഹത്തിൻ്റെ നല്ല നേതൃത്വത്തിലേക്ക്, നല്ല വിജയത്തിൻ്റെ പാതകളിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതിനേറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പരിശുദ്ധ ഖുർആനിലേക്ക്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചര്യകളിലേക്ക് അവരെ ക്ഷണിക്കുന്ന പ്രോഗ്രാമുകൾ അതവർക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കൾ പരമ്പരകളെ അവൻ്റെ പൊരുത്തത്തിലായി അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. അള്ളാഹു നമ്മുടെ ഇരുലോക വിജയം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.